Hello, good morning. എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ നമുക്ക് രാവിലത്തെ ജോലികൾ തൊട്ട് തുടങ്ങാം അല്ലേ. അപ്പോൾ മോൻ അമ്പലത്തിൽ പോയതാണേ. അപ്പോൾ നമ്മളിവിടെ രാവിലെ ഉണ്ടാക്കുന്നത് പുട്ടും കടലയാണ്. അപ്പോൾ കടല വറവച്ച് അതിലേക്ക് കടല വെന്ത കടല അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചു. അപ്പോൾ ഇനി പുട്ടുണ്ടാക്കണം. അപ്പോൾ ദേ നമ്മുടെ പുട്ട് ആവി വന്നിട്ടുണ്ട്. ആദ്യത്തേതാണ് കേട്ടോ, ആദ്യത്തെ പുട്ടാണേ. അപ്പോൾ അതൊന്ന് കുത്തിയെടുക്കുകയാണ്, തള്ളി മറിക്കുകയാണല്ലേ പുട്ട്. അപ്പോൾ ദേ അടുത്തതും കൂടെ വയ്ക്കുകയാണേ. അപ്പോൾ പുട്ടും കടലയാണ്. പക്ഷേ എനിക്ക് കടലക്കറി കൂടുതൽ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പുട്ടിൻ്റെ കൂടെ എനിക്ക് പഴം കൂട്ടി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. പാളയം കോടൻ പഴം കൂട്ടി കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ പഴം ഉണ്ടെങ്കിൽ ഞാൻ പഴം കൂട്ടിയേ കഴിക്കാറുള്ളൂ. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും കടലയൊക്കെ വെള്ളത്തിലിടുന്നത് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉച്ചയ്ക്കത്തെ കറി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നമ്മൾ അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെമ്മീൻ ഇന്നലെ വൈകിട്ട് വാങ്ങിയിട്ട് നമ്മൾ അന്നേരം എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഐസൊക്കെ പോയതിന് ശേഷം ദേ എടുത്ത് നമ്മളതൊന്ന് കറി വയ്ക്കാൻ പോകുന്നുണ്ട്. പിന്നെ പപ്പരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പരങ്ങ നമുക്കതൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനതൊന്ന് ഒരെണ്ണം മുറിച്ച് നോക്കിയേ. പക്ഷേ അധികം വിളവൊന്നും ആയിട്ടില്ല, വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഒരെണ്ണം മാത്രമേ മുറിച്ചിട്ടുള്ളൂ. പിന്നെ മറ്റതും കൂടെ ഒന്ന് മുറിച്ച് നോക്കി എങ്ങനെയുണ്ടെന്നറിയാനായിട്ട്. അപ്പോൾ അതുമൊക്കെ ഒന്ന് തൊലി ചെത്തി ഒന്ന് ക്ലീനാക്കി അതും ഒന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു പപ്പരങ്ങ ഇതിൽ നിന്ന് ഞാൻ തോരൻ വയ്ക്കുന്നുള്ളൂ. ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ചേക്കും. അപ്പോൾ ഞാനത് ഒരപ്പത്തായിട്ട് ഉരച്ചെടുത്തൊന്നുമില്ല. ഞാൻ ചെറിയ ഇതായിട്ട് തീരെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടാണ് തോരനുണ്ടാക്കിയത്. അപ്പോഴേ ഞാൻ തോരനുണ്ടാക്കി എടുത്തതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൈ തട്ടിയിട്ട് ആ വീഡിയോ എങ്ങനെയോ പോയി കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴത്തേക്ക് വീഡിയോ കാണാനില്ല. അങ്ങനെ പിന്നെ പപ്പരങ്ങ തോരനൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെമ്മീൻ തക്കാളിയൊക്കെ ചേർത്തിട്ട് ഒന്ന് കറി വയ്ക്കാൻ പോയാണ്. അപ്പോൾ അത് വെന്തിരിക്കണം കേട്ടോ. പിന്നെ ഇതിനൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് ഇപ്പം ഞാൻ കുറച്ച് ചെമ്മീൻ മാറ്റി കേട്ടോ. അത് പുളിയിട്ടൊന്ന് പിന്നെ പറ്റിച്ച് വെച്ചേ. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഒന്നെങ്കിൽ വൈകിട്ടെടുക്കാം, അതല്ലെങ്കിൽ വൈകിട്ടെടുക്കാം. കാര്യം ഇത് ഉച്ചയ്ക്ക് നമ്മൾ കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് വൈകിട്ട് എന്തായാലും കറി കുറവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മുളക് കറി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് വറ്റിച്ച് വെച്ച് കുറച്ച്. അപ്പോൾ ഇത് തേങ്ങ അരച്ചിട്ടാണ്. തേങ്ങ, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം ഒന്ന് അരച്ചെടുത്ത് കറിയും ആക്കിയിട്ടുണ്ട്. അപ്പോൾ കറിയാക്കിയിട്ടത് വറുതാളിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ വൈകിട്ടെന്ന് പറയുമ്പം ഇത് പിന്നെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞ് അടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ ക്ലോവിക്ക പറിക്കാനായിട്ട് താഴെ നിന്ന് പറിച്ചിട്ടൊന്നും എത്തുന്നില്ലെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ഒരുപാട് പഴുത്ത് മുകളിൽ കിടപ്പുണ്ട്. അപ്പോൾ ടെറസിൽ കയറിയാൽ മാത്രമേ അത് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മോൻ ഇന്നാണ് സൗകര്യപ്പെട്ടത് അത് പറിക്കാനായിട്ട്. ഇന്ന് ഫ്രീ ആയിട്ട് ഇന്നാ കിട്ടിയത്. അല്ലാത്ത ദിവസങ്ങളിലൊന്നും മോൻ വൈകുന്നേരമൊക്കെ ഫ്രീ ആകത്തില്ല. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ കിടന്നത്. ഇതിങ്ങനെ പഴുത്ത് അങ്ങനെ തന്നെ കിടക്കിയിരുന്നു. അപ്പോൾ ദേ ടെറസിൽ കയറിയിട്ട് അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കിറ്റിനകത്ത് പറിച്ച് കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനും പറിക്കാനൊക്കെ ശ്രമിച്ചു നോക്കി, പക്ഷേ കിട്ടുന്നില്ല. കാര്യം വെച്ചെന്നാൽ കുറച്ചുകൂടെ ഉയരത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്ലോവിക്ക ഉപ്പിലിട്ട് വെക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പെട്ടെന്ന് തീർന്നു കേട്ടാ. ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് എപ്പോഴും ചോറ് കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെ എടുക്കും, ചമ്മന്തി അരയ്ക്കാൻ എടുക്കും, അങ്ങനെയൊക്കെ അതുമൊക്കെ തീർന്ന്. പിന്നെ ഇതിപ്പോൾ ഞാൻ പറിക്കുന്നതെന്ന് വെച്ചെന്നാൽ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടികൾക്ക് കൊടുക്കണം. പിന്നെ നമുക്ക് ഉപ്പിലിടിയ അച്ചാറിടിയൊക്കെ ചെയ്യാം. നമ്മളിത് പറിച്ചെടുത്തില്ലെങ്കിലുണ്ടല്ലോ അത് കിളിയൊക്കെ തിന്ന് ആർക്കും ഇല്ലാതെ പോകും. അപ്പോൾ അതിലും നല്ലതല്ലേ നമ്മൾ പറിച്ചെടുത്തിട്ട് ആർക്കെങ്കിലും വേണ്ടവർക്ക് കൊടുക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ താഴെ നിന്ന് എനിക്ക് എത്താത്തതൊക്കെ മോൻ പറിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗേറ്റിന് വെളിയിൽ മതിൽ കയറി നിന്ന് കുറച്ചൊക്കെ പറിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചെന്നാൽ അവിടെ ഒരുപാട് പഴുത്തും കിടപ്പുണ്ട്. മാത്രമല്ല മതിൽ നിന്നെന്നാൽ ശരിക്കും പറിക്കാനും പറ്റുവേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസവും കടന്നു പോയെന്ന് പറയാം. അപ്പോൾ ഓരോ പ്രതിസന്ധികൾ വന്നാലും നമുക്ക് വീഡിയോ ഇട്ടേ പറ്റുള്ളൂ. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകണം. ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകണം. അതുണ്ടാകുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിൽ കൂടിയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. ടാറ്റാ.